ഞാൻ പറഞ്ഞു വന്നത് മിലിറ്ററി സർവീസിനെ കുറിച്ചാണ്. ഇന്ത്യയുടെ 32 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഇത്രയും വലിയൊരു രാഷ്ട്രത്തിന്റെ 140 കോടി ജനങ്ങളെ കാക്കുന്നത് ആരാണ്? നമ്മുടെ മിലിറ്ററിയാണ്. ഞാനിത് പറയാനുള്ള കാരണം, 2013-ലെ IAS ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അരുണാചൽ പ്രദേശിലെ ട്യൂട്ടിംഗ് എന്ന് പറയുന്ന പ്രദേശത്ത് 10 ദിവസം ആർമി അറ്റാച്ച്മെന്റിന് ഭാരത് ദർശന്റെ ഭാഗമായിട്ട് പോകാനിടയുണ്ടായി. അവിടുത്തെ ട്രെയിനിങ്ങിൽ മനസ്സിലായത്, ഫോർവേഡ് പോസ്റ്റുകളിൽ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നത് 40 ദിവസം, 45 ദിവസത്തേക്കാണ്. 10-ഉം 12-ഉം 15-ഉം ദിവസം കാൽനടയായിട്ട് മാത്രം എത്താവുന്ന ഫോർവേഡ് പോസ്റ്റുകളിൽ നടന്നുപോയി, അവിടെ 10-ഉം 15-ഉം ദിവസം സെർവ് ചെയ്ത്, വീണ്ടും തിരിച്ച് 10-ഓ 15-ഓ ദിവസം നടന്ന് ഈ സ്റ്റേഷനിലേക്ക് വരുന്ന ഓരോ ഗ്രൂപ്പ് ഓഫ് യങ് ആർമി ഓഫീസേഴ്സും അതിന്റെ അസിസ്റ്റൻസും. ഈ യാത്രയുടെ പ്രത്യേകത, ഇവർക്ക് ആവശ്യമുള്ള മുഴുവൻ വസ്ത്രവും ഭക്ഷണവും എക്യുപ്മെന്റ്സും എല്ലാം, ടെന്റിനുള്ള എക്യുപ്മെന്റ്സ് അടക്കം ഇവർ ചുമടായി കൊണ്ടുപോവുകയാണ്. തിരിച്ചു വരുമ്പോ ഏറ്റവും കുറഞ്ഞത് 15 മുതൽ 20 കിലോഗ്രാം വരെ ഓരോ ആർമി പേഴ്സന്റെയും വെയിറ്റ് ലോസ് ഉണ്ടാകുമെന്നുള്ളതാണ് അവർ പറയുന്ന കണക്ക്. നമുക്കറിയാം, നമ്മളെല്ലാവരും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് കാശ് കൊടുക്കുന്ന ആളുകളാണ്. പറഞ്ഞു വന്നത് ഇതാണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ആർമി വിങ്, അവര് ഏകദേശം 3 ലക്ഷത്തോളം ആർമി പേഴ്സണലെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് ഈ ഇൻഡോ ചൈന ബോർഡറിൽ മാത്രം. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ അനദർ 4 ലാക്ക്, ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിൽ, അങ്ങനെ ഡിപ്ലോയ് ചെയ്യപ്പെട്ട ലക്ഷക്കണക്കിന് ആർമി മെൻ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് കാവലിരുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ സന്തോഷത്തോടെ സുരക്ഷിതരായിട്ടിരിക്കുന്നത്.